സഹോദരങ്ങളെ, മനുഷ്യൻ്റെ അഹങ്കാരം വർദ്ധിച്ച്, നമ്മുടെ അഹങ്കാരം വർദ്ധിച്ച് സൃഷ്ടാവായ ദൈവത്തെ മറന്ന് നാം സൃഷ്ടിയെ ആരാധിക്കുന്ന അവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ അഹങ്കാരം കാരണം നാം ദൈവത്തിൽ നിന്ന് പാടെ അകന്നു പോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുക. ദൈവത്തെ ഉപേക്ഷിച്ച മനുഷ്യന് ശിക്ഷാവിധി ഇതാ വളരെ അടുത്തെത്തിയിരിക്കുന്നു. അത് സൊദോം ഗൊമോറ പട്ടണങ്ങൾക്ക് സംഭവിച്ചതിനേക്കാൾ മോശമായിരിക്കും. നോഹയുടെ കാലത്തെ പ്രളയം പോലെ ഈ ലോകത്തിന്മേൽ ശിക്ഷ ഇതാ വന്നു ചേരുന്നു. സ്നേഹവാനായ കർത്താവും ദൈവവുമായ കർത്താവായ യേശുവിനെ ഇന്ന് നമ്മിൽ പലരും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ കുർബാനയിലും സക്രാരിയിലും നമ്മളുടെ സംഭാഷണങ്ങളിലും നമ്മുടെ ഇടപാടുകളിലും അവിടുത്തെ നാം നിന്ദിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. ഇതുവരെയും നമ്മെ കാത്തു പരിപാലിച്ചതിന് നന്ദിയുള്ളവരായിരിക്കേണ്ടതിന് പകരം നാം അവിടുത്തോട് നന്ദിയോട് കാണിച്ചുകൊണ്ട് ഇപ്പോഴും നമ്മുടേതായ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. നന്ദികേട് ദൈവം ഒരിക്കലും വിസ്മരിക്കുകയില്ല. സാത്താൻ സ്ഥാപിച്ച അടിമത്തത്തിൻ്റെ നുകം തകർത്ത് നമ്മെ സ്വതന്ത്രരാക്കിയത് കർത്താവായ യേശുവല്ലേ? അവിടുത്തെ രണ്ടാം വരവിന് മുമ്പ് കർത്താവുമായി സമ്പർക്കത്തിൽ കഴിയാൻ വേണ്ടിയാണ് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചത്. To be in communion with the Lord until his second coming. ഇനിയും സമയമില്ല, ഒട്ടും തന്നെയില്ല. പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുക. ദൈവം സകല മനുഷ്യരുടെ മനുഷ്യനിർമ്മിതമായ ദേവന്മാരെയും ദേവിമാരെയും നശിപ്പിക്കുകയും ജാതികളുടെ സകല ദ്വീപുകളും അവിടുത്തെ ആരാധിക്കുകയും ചെയ്ത നിമിഷം ഇതാ ആസന്നമായി. അവിടുന്ന് എല്ലാവരെയും ഭയചകിതരാക്കുന്ന നിമിഷം ഇതാ വന്നു ചേർന്നു. ജനതകളുടെ അഹങ്കാരം അവിടുന്ന് തകർക്കും. ഈജിപ്തിൻ്റെ വടക്കേ അതിർത്തിയിൽ നിന്നുള്ള ജനങ്ങൾ അവിടുത്തെ വാളിന് ഇരയാകും. ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നു. പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഇത് വളരെ ശക്തവും വ്യക്തവുമാണ്. കാരണം നമ്മുടെ ഉള്ളിൽ അഹങ്കാരം നിറഞ്ഞു തുളുമ്പി ഇതാ സർവശക്തൻ നമ്മെ സംഹരിക്കാൻ വരുന്നു. ദൈവത്തിൻ്റെ കരുണയെ നാം പാടെ അവഗണിച്ചു. ഈ ലോകത്തിലെ സുഖഭോഗങ്ങളിൽ നാം മുഴുകി. ദൈവവചനം ശ്രദ്ധിക്കാൻ നാം തയ്യാറാകുന്നില്ല. സത്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങാൻ ഇനിയും സമയമുണ്ട് സഹോദരങ്ങളെ. കാരണം അവിടുന്ന് കരുണാമയനാണ്. എന്നാൽ അവിടുത്തെ ക്ഷമ എന്നേക്കുമായി നിലനിൽക്കുന്നില്ല. അവിടുത്തെ ക്ഷമ നാം പരീക്ഷിക്കരുത്. എല്ലാവരും ഉണർന്ന് പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക, അവിടുത്തെ രാജ്യത്തിനായി പ്രവർത്തിക്കുക. സമയം അതിക്രമിച്ചിരിക്കുന്നു. വിധി ഉടൻ തന്നെ നടപ്പിലാകും.